ഹൈക്കമാൻഡിന്റെ നിലപാട് നമുക്കറിയണം. നോബൽ മാരിക്കാരൻ ചേരുകയാണ്. നോബൽ, കടുത്ത അതൃപ്തിയിലാണല്ലോ അല്ലെ ഹൈക്കമാൻഡ്? അതിലൊരു തർക്കവും ഇല്ലല്ലോ. പക്ഷേ ഹൈക്കമാൻഡ് പറഞ്ഞാലൊന്നും സംസ്ഥാന നേതൃത്വം എടുക്കുന്ന നടപടിയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്താണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്? അവരെന്താണ് പറയുന്നത്?
റോഷ്നി, ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ എന്താണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്തു പോയി പോട്ടെ എന്ന നിലപാടാണ് അവർക്ക് ഉള്ളത്. ഈ നിർദ്ദേശം നേരിട്ട് തന്നെ കെ പി സി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. ദീപാദാസ് മുൻഷി നേരിട്ട് ഇക്കാര്യം കെ പി സി അധ്യക്ഷ അറിയിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. പ്രധാനമായും നേരത്തെ ഹൈക്കമാൻഡിന് ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾക്ക് പെൺകുട്ടികളുടെ പരാതി നേരത്തെ നൽകിയിരുന്നു. അതിലവർ കൃത്യമായി തന്നെ കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ദേശീയ തലത്തിൽ ഇത് ബി ജെ പി കോൺഗ്രസിനെതിരെ ആയുധമാക്കുന്നു എന്ന സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പല ഘട്ടങ്ങളിലും ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രചാരണം ബി ജെ പി ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ദേശീയ മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുത്ത സാഹചര്യമുണ്ട്. സ്വാഭാവികമായും ഇത് തുടർന്നുകൊണ്ട് പോകുന്നത് ഒട്ടും ഗുണം ചെയ്യില്ല നിലപാട് ഹൈക്കമാൻഡുണ്ട്. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനമാണ്. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. സ്വാഭാവികമായും തിരിച്ചടി ഉണ്ടായി കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് വലിയ പ്രശ്നമുണ്ടാക്കും, വലിയ അവമതിപ്പുണ്ടാക്കും എന്ന് കൃത്യമായി തന്നെ അറിയാം. അത് മാത്രമല്ല, വളരെയേറെ പ്രതീക്ഷയോടെ ഹൈക്കമാൻഡ് നോക്കിക്കാണുന്ന സംസ്ഥാനമാണ്. ഇനിയിപ്പോൾ അധികാരത്തിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ടൊക്കെ ഇനിയിപ്പോൾ ഈ വിഷയം ഇങ്ങനെ വെച്ച് പുകച്ച് അത് വലിയ തരത്തിൽ ആശങ്കയും ഒപ്പം വലിയ തരത്തിലുള്ള പ്രചരണവും ഒക്കെ ആക്കാനുള്ള അവസരം നൽകേണ്ടതില്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കമാൻഡ് എന്താണെങ്കിലും ഇത്തരത്തിൽ തീരുമാനം എടുത്തിരിക്കുന്നത്. അതിൽ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളും ഇനിയിപ്പോൾ ഇതിൽ മറ്റു നടപടികളിലേക്ക് പോകേണ്ട, രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കുന്ന തീരുമാനത്തിലേക്ക് പോകട്ടെ എന്ന നിലപാട് അറിയിച്ചു എന്ന് അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പമില്ല. കെ പി സിയോട് എത്രയും വേഗം ഇത് നടപടിയെടുക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അത് രാഹുൽ പുറത്തേക്ക് പോകട്ടെ എന്ന നടപടി തന്നെ എടുക്കണമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. ഇപ്പോൾ സംസ്ഥാനത്താണ് എന്തായാലും തീരുമാനം ഉണ്ടാകേണ്ടത്. സംസ്ഥാന നേതാക്കൾ കൂടിയാലോചന നടത്തി എന്താണെങ്കിലും ഇതൊരു തീരുമാനം ഹൈക്കമാൻഡിനെ അറിയിക്കും. നേരത്തെയും ഹൈക്കമാൻഡ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുക്കാനുള്ള അവകാശം കെ പി സി സി നൽകിയിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ സാഹചര്യമായതുകൊണ്ട് നേതാക്കൾക്ക് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കാമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയും കൂടുതൽ പരാതികൾ വരികയും കൂടുതൽ പ്രശ്നങ്ങൾ ചർച്ചയിലേക്ക് വരികയൊക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ ഒപ്പം പരാതി ഹൈക്കമാൻഡ് കൂടുതൽ പരാതി പ്രവാഹം തന്നെ ഹൈക്കമാൻഡ് എത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഹൈക്കമാൻഡ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് ഹൈക്കമാൻഡ് കൃത്യമായി തന്നെ വിവിധ കോണുകളിൽ നിന്ന് വിവിധ കേന്ദ്രങ്ങൾ വഴി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. അതിന് പിന്നാലെ കിട്ടിയ റിസൾട്ട്, കിട്ടിയ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒട്ടും ഗുണകരമല്ല എന്നാണ് വിവരം.
ഓക്കെ,
അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് പോകട്ടെ നിലപാടെന്നാണെങ്കിലും ഹൈക്കമാൻഡ് ഇപ്പോൾ സ്വീകരിച്ചിരുന്നത്. അത് കെ പി സി സി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. റോഷ്നി.
യെസ്, അതാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. കെ പി സി സി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് നാണം കെടുത്തിക്കൊണ്ടുള്ള ഒരു യുവ നേതാവിനെതിരായുള്ള ആരോപണങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ, വലിയ ചർച്ചകൾ നടക്കുമ്പോൾ, കോടതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ കോടതി വിധി എന്താണെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്തും സംസ്ഥാന നേതൃത്വം എടുക്കുന്ന വലിയ ആ നടപടി എന്തായിരിക്കുമെന്ന് ഇപ്പോഴും കാത്തിരിക്കുകയാണ്. കോടതി വിധി അത് നാളെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്.